ഒരു പെൺകുട്ടി വളരെ സന്തോഷമായിട്ട് കാതിലിട്ടിരുന്ന കമ്മലാണ് ഇത്. നമ്മൾ വാങ്ങണത് ശരിയല്ല.
അവർക്ക് പണത്തിന് അത്യാവശ്യമുണ്ട് ഹാജിയാരെ. അച്ഛന് സുഖമില്ലാത്രേ. ഇങ്ങനെയുള്ള സമയത്തൊക്കെ അല്ലേ നമ്മൾ സഹായിക്കേണ്ടത്?
സഹായിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ പറഞ്ഞ ഈ കമ്മല് ഞമ്മക്ക് വേണ്ട എന്നല്ലേ പറഞ്ഞത്? പിടിക്ക്, പിടിക്ക്, ഇതും പിടിക്ക്. ഇത് 500 ഉറുപ്പികയുണ്ട്. ഇത് ഓക്ക് കൊണ്ട് കൊടുക്ക്. പിന്നെ ഇത് ഏത് വകയിലാണ് കൊള്ളിക്കേണ്ടത് എന്നറിയോ?
കടായിട്ട് മതി. ടീച്ചർ തന്നില്ലെങ്കിൽ ഹാജിയാരുടെ കടം ഞാൻ വീട്ടിക്കോളാം.
അവിടെയാണ് എനക്ക് തെറ്റുപറ്റിയത്. ഇത് കട അല്ല, ഓള് ഡാൻസ് കളിക്കുന്ന മുറിയുണ്ടല്ലേ, അതിന്റെ വാടകയായിട്ട് ഓള് ഞമ്മക്ക് കുറച്ച് കാശ് തന്നിട്ടുണ്ട്. അതിന്ന് കുറച്ച് കാശ് നമ്മൾ തിരിച്ചു കൊടുക്കുകയാണെന്ന് കരുതിക്കോട്ടെ. അയ്യത്താവണേന് മുമ്പ് ഞമ്മടെ ബാപ്പ ആശുപത്രിയിൽ കിടന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് അന്ന് ഞമ്മൾ അനുഭവിച്ച വേദന പടച്ചോന് മാത്രമേ അറിയൂ. ചുമ്മാ നോക്കി നിൽക്കാണ്ട് അത് പെണ്ണുകൊണ്ട് കൊടപ്പാ.
ടീച്ചർ കമ്മൽ കയ്യിൽ വെച്ചോളൂ. 500 രൂപയുണ്ട്. ഇനിയും വല്ല ആവശ്യം വരികയാണെങ്കിൽ ആരെങ്കിലും പറഞ്ഞേച്ചാ മതി. ഞാൻ ഉള്ളത് കൊടുത്തേക്കാം. ഹാജിയാരോട് കുറച്ച് കാശ് കടമായിട്ടാണ് ഞാൻ ചോദിച്ചത്. പക്ഷെ ആവശ്യം പറഞ്ഞപ്പോ ഹാജിയാർ പറഞ്ഞു കടാക്കണ്ടെന്ന്. പലപ്പോഴായി ടീച്ചർ കൊടുത്ത വാടക തന്നെയായത്. എന്നാ സമയം കളയണ്ട. 5 മണിക്ക് മുമ്പ് അക്കരെ ചെന്നാലേ ബസ് കിട്ടൂ.
ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല.
മറക്കണം, മറന്നേ പറ്റൂ. ഓർമ്മിക്കാൻ വേണ്ടി ഞാനിപ്പോ ആർക്കും ഒന്നും ചെയ്തു കൊടുക്കാറില്ല.
ഭഗവതി, ഏട്ടന് നല്ലത് വരുത്തണേ.
രക്ഷയില്ല. രുതിരം സർവഭൂഷണം, ശിവം ഭസ്മതുല്യം, ഏവം ക്ഷണഭങ്കുരം, ഗോവേ നഹി നഹി നഹി.
അല്ല, ഇതൊന്ന് മലയാളത്തിൽ പറഞ്ഞൂടെ?
അത് ഞാനല്ലോ മൂപ്പരല്ലേ പറയണ്ടത്.
നിങ്ങൾക്ക് ഈ ഭാഷ മനസ്സിലാവില്ലെന്ന് എനിക്കറിയാം. രുതിരം സർവഭൂഷണം എന്ന് വെച്ചാ എന്താ?
അതെന്താ നിങ്ങൾക്ക് അറിഞ്ഞൂടാ?
സർവഭൂഷണം രുതിരം, അത്ര തന്നെ.
അല്ല, രുതിരം സർവഭൂഷണം എന്ന് വെച്ചാ മേലാകെ രക്തം കൊണ്ട് നനഞ്ഞ് നനഞ്ഞ് ശിവം ഭസ്മതുല്യം, പരമശിവന്റെ നെറ്റിയിലെ ഭസ്മത്തിന് തുല്യമായിക്കൊണ്ട് ഏവം ക്ഷണഭങ്കുരം, എത്ര പെട്ടെന്ന് ഇല്ലാതായോ ഗോവേ നഹി നഹി നഹി. പശു ഈ ലോകത്തെവിടെയും നഹി നഹി നഹി. ദാ പല്ലി അലിച്ചു കേട്ടോ, സത്യം എന്ന് വെച്ചാ തന്റെ പശുവിനെ ഏതോ മുട്ടാളനായ കശാപ്പുകാരൻ പിടിച്ചു കെട്ടി കൊന്ന് ഇറച്ചി വിറ്റ് എല്ല് കരിച്ച് ഭസ്മമാക്കിയെന്ന് സാരം. എന്നാലും രാശി ഉഗ്രനാ. തന്റെ കഷ്ടകാലമെല്ലാം തീരാൻ പോവാ. ഈ മേടം 15-ന് മുമ്പ് തന്റെ പശു കച്ചവടം അഭിവൃദ്ധിപ്പെടും. താൻ വലിയൊരു ഗോശാലയുടെ മേലാധികാരിയാവും. നൂറുകണക്കിന് പശു, ആയിരക്കണക്കിന് ലിറ്റർ പാല്, ലോറിക്കണക്കിന് ചാണകം. പിന്നെ താൻ ആരാ? അതോടെ തന്റെ കല്യാണം നടക്കും. പിന്നെ വെച്ചടി വെച്ചടി കയറ്റമല്ലേ.
ഒന്ന് പോ പണിക്കരെ, നിങ്ങളടുത്ത കവടി തെറ്റിപ്പോയി. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് 7 കൊല്ലം കഴിഞ്ഞു.
അത് ഞാൻ മറന്നു.
നല്ല ഐശ്വര്യമുള്ള വണ്ടിയാ സാറേ.
ഇത് എസ്റ്റേറ്റിൽ ആദ്യത്തെ ലോഡും കൊണ്ടുവന്നതിന് ശേഷമാണ് കരുണാകരൻ മുതലാളി വഴിക്ക് വഴി 7 ലോറി വാങ്ങിക്കൂട്ടിയത്. നല്ല വർക്കത്തുള്ള വണ്ടിയാ, പേടിക്കാനേ ഇല്ല.
കണ്ണും തുറന്നിരുന്നിട്ടാ ഉറങ്ങണേ? ദാ കുളിക്കണോന്ന് പറഞ്ഞിട്ട് നേരെ എത്രയായി? ഇന്ന് കുളിയൊന്നും വേണ്ടേ? ഉച്ചയാവാറായി.
നിന്റെ ഈ മാല എത്ര പവനാന്ന് പറഞ്ഞത്?
10 പവൻ. എന്താ വിശ്വാസം വരുന്നില്ലേ?
അതൊന്ന് അഴിച്ചേ.
എന്തിനാ?
ഇതുപോലൊരെണ്ണം നിനക്ക് പണിയിക്കാനാ.
അയ്യോ, എന്നാ ഇതുപോലെ വേണ്ട. 10 പവന്റെ ഒരു നെക്ലേസ് പണിയിച്ചാ മതി, അതാ ഇതിലും ഭംഗി.
ഞാനും അത് തന്നെ വിചാരിച്ചത്. ഏതായാലും ഒരു കാര്യം ചെയ്യാം, ഇത് വിറ്റിട്ട് ഞാനൊരു ലോറിക്ക് കുറച്ച് പണം കൊടുക്കും. ആ ലോറി കോയമ്പത്തൂർ ബോംബെ റൂട്ടിൽ ഓടി വന്നാൽ എന്റെ കയ്യിൽ പണം വരും, നിന്റെ കഴുത്തിൽ നെക്ലസും വരും.
ആ, അങ്ങനെ ഇപ്പൊ വേണ്ട. ഇത് വിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇതെന്റെ അച്ഛൻ തന്നതാ.
അയ്യാ, അവിടെ ഒരച്ഛൻ ദുബായിന്ന് കേട്ടപ്പോ നിന്റെ തന്ത ഒരു പത്രാസിന് കെട്ടി തന്നാലേടി ഇത്.
എന്നാലും ഇതന്നെ വിൽക്കണമെന്നുണ്ടോ?
ആ ഉണ്ട്.
ആ ഇരിക്ക്.
ഓ,
പിന്നെ ഈ വഴിക്കൊന്നും കണ്ടില്ലല്ലോ. മോളുടെ കാതുകുത്തൊക്കെ കഴിഞ്ഞോ?
അതിന്റെ പേരില് ഭാസ്കരന് ഇപ്പോഴും എന്നോട് ദേഷ്യം കാണും അല്ലേ?
ഏയ്, നല്ല കഥ. ഞാനതൊക്കെ എന്നേ മറന്നു. മറ്റുള്ളവർക്ക് എതിർപ്പില്ലെങ്കിൽ വിളിച്ചാൽ ഞാൻ ഇനിയും വരും. കാത് കുത്തണോ മൂക്ക് കുത്തണോ, അതാ ഞാൻ.
ഞാനൊരു ലോറി വാങ്ങാനുള്ള ആലോചനയല്ല, ഒന്ന് രണ്ടരൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്. പക്ഷെ പണത്തിന് ചെറിയൊരു ഞെരുക്കം വന്നു. അല്ല, ഭാര്യയുടെ കയ്യിൽ ആഭരണങ്ങൾ കുറയണ്ടേ? ഇപ്പോഴെങ്ങനെ സ്വർണത്തിന്റെ നിലവാരം?
നല്ല മാർക്കറ്റല്ലേ? ഇന്ന് 120 കയറ്റം. അങ്ങോട്ടോ ഇങ്ങോട്ടോ?
അങ്ങോട്ട്
എത്രയുണ്ട്?
അത് ശരിക്കും പറഞ്ഞ ഒരു 10 പവൻ. ഇതാണ് ഉരുപ്പടി.
ഞാനല്ല പണിയിച്ചത്, കല്യാണത്തിന്റെ പേരിൽ അവളുടെ അച്ഛൻ സമ്മാനിച്ചതാ. ഞാൻ ഈ സ്വർണത്തിന്റെ കാര്യത്തിൽ അത്ര നിർബന്ധമുള്ള ആളല്ല.
ഇപ്പോഴാവശ്യം വന്നില്ലേ, അതാ സ്വർണത്തിന്റെ മഹത്വം. എന്നാലും ഇതൊരൊറ്റ ഉരുപ്പടിയായിപ്പോയി. ഉരുക്കുമ്പോ മാറ്റ് കുറയും.
അത് സാരമില്ല.
സാധനം ഞാനെടുക്കാം. ഞാനെടുക്കാമെന്ന് വെച്ചാ ടൗണിൽ ജ്വല്ലറി കൊണ്ടുപോയി പണമാക്കാം.
ആ.
ഇപ്പൊ മാർക്കറ്റിലുള്ള വിലയും തരാം. പക്ഷെ എനിക്ക് പ്രശ്നമൊന്നും വരരുത്.
ഹേയ്, എന്തു പ്രശ്നം?
അല്ല, ആരെങ്കിലും ഈ പേരും പറഞ്ഞ് ഇവിടെ വരികയോ ബഹളം വെക്കുകയോ ഒന്നും പാടില്ല. ഇതൊരു സ്ത്രീധന ഉരുപ്പടിയായി പോയില്ലേ, അതായി പേടി.
അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.